Rima Kallingal was also going through a very very bad PR phase. Career அடிபட்டிருக்குன்னா அவங்க கண்டக்ட் பண்ணின பார்ட்டிஸ்னாலதான் மோஸ்ட்லி. Kochi ரெய்டு எல்லாம் விழுந்தப்போ யார் வீட்டுல விழுந்துச்சு ப்ரோ? ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க.
നമസ്കാരം. തെന്നിന്ത്യൻ ഗായികയായിട്ടുള്ള സുചിത്ര 2 ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ഓഗസ്റ്റ് 30-ാം തീയതി SS bus എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലെ ചില ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. അതെ, മലയാളി താരം റിമ കല്ലിങ്കലിനെ കുറിച്ചുള്ള വളരെയേറെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് സുചിത്ര ഉന്നയിക്കുന്നത്. വാദിപ്രതിയായ ഈ ഒരു സംഭവം നമുക്ക് വളരെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യം തന്നെ സുചിത്രയുടെ ആരോപണങ്ങൾ നമുക്കൊന്ന് നോക്കാം. റിമ കല്ലിങ്കലിന്റെ കരിയർ തകർന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം അവർ നടത്തിയ ലഹരി പാർട്ടികളാണ്. ചില കാര്യങ്ങൾ ഒരിക്കലും ഒരു പാർട്ടിയിൽ ഉപയോഗിക്കരുത്, അത് മുതിർന്നവരുടെ പാർട്ടിയിലായാൽ പോലും. അത്തരം പ്രവർത്തനങ്ങളിൽ റിമയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഈ പാർട്ടികളിൽ പങ്കെടുത്ത നിരവധി പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സാധാരണക്കാരായ നിരപരാധികളായ പെൺകുട്ടികളുടെ ജീവിതം തകർത്ത ഒരാളാണ് റിമ. ഈ പാർട്ടിയിൽ പങ്കെടുത്ത ചില മലയാളി ഗായികമാർ ഈ സംഭവങ്ങളെക്കുറിച്ചുള്ള അസ്വസ്ഥാജനകമായ വിശദാംശങ്ങൾ എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവർ വഴിയാണ് ഈ വിവരങ്ങൾ ഞാൻ അറിയുന്നത്. അവിടെ പോലീസ് റെയ്ഡ് പോലും നടന്നിട്ടുണ്ട്. അതുപോലെ അവർ പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. അവരുടെ പാർട്ടികളിൽ പെൺകുട്ടികളെ ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയാണ്, നിരന്തരം ഉപയോഗിക്കുകയും ചെയ്യുന്നു. സ്ത്രീ ശാക്തീകരണത്തിനായി സംസാരിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ സ്വയം തീരുമാനിച്ചോ എന്ന ചോദ്യം ആരും ഇതുവരെ റിമയോട് ചോദിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇതിനു പുറമെ അവരുടെ അന്നത്തെ പങ്കാളിയായ ആഷിഖ് അബുവും ചേർന്നാണ് ആ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചത്. ഇങ്ങനെ അവസാനിക്കുകയാണ് സുചിത്രയുടെ വാക്കുകൾ. hema committee report പുറത്തു വന്നതിന് പിന്നാലെ revathi യുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണത്തോടെ WCCയും പ്രതിക്കൂട്ടിലായതാണ്. ഇപ്പോഴിതാ റിമ കല്ലിങ്കലും അക്കൂട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താണ് നമ്മൾ ഇതിനെയൊക്കെ പറയുക? എന്തായാലും ഈ ഒരു വെളിപ്പെടുത്തൽ കൂടി ആയതോടെ WCCയുടെ നെടുംതൂണിനാണ് ഇളക്കം തട്ടിയത്. ഇനിയും ആരൊക്കെ വീഴുമെന്ന് നമ്മൾ കണ്ടറിയണം. ഇതിൽ വാസ്തവമുണ്ടോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ സമൂഹ മാധ്യമങ്ങൾ ഇതിനെയെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷനും രംഗത്തെത്തിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കമ്മീഷൻ ചില ഉത്കണ്ഠാജനകമായ കണ്ടെത്തലുകൾ നിരീക്ഷിച്ചതായി വനിതാ കമ്മീഷൻ പുറത്തിറക്കിയ ഔദ്യോഗിക പത്രക്കുറിപ്പിൽ പറയുന്നു. ഇത് തൊഴിൽ സ്ഥലത്തെ പീഡനം, ലിംഗാധിഷ്ഠിത വിവേചനം, മറ്റു തരത്തിലുള്ള ചൂഷണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ചില ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഇത് മലയാളം സിനിമാ വ്യവസായത്തിലെ സ്ത്രീകളെ നേരിട്ട് ബാധിക്കുന്നതാണെന്നും കമ്മീഷൻ പറയുന്നു. ഈ ആശങ്കകൾക്ക് മറുപടിയായി ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണമായ റിപ്പോർട്ട് തേടാൻ ദേശീയ വനിതാ കമ്മീഷൻ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കാരണം ഇതിന്റെ ഭാഗങ്ങൾ മാത്രമേ ഇപ്പോൾ പൊതുസമക്ഷം ലഭ്യമായിട്ടുള്ളൂ.
ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ തുടരാൻ കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടെന്നും സുരക്ഷിതവും തുല്യവുമായ തൊഴിലന്തരീക്ഷം സിനിമാ മേഖലയിൽ പരിപോഷിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അധികാരികൾ ഇടപെടേണ്ടതുണ്ട്, പത്രക്കുറിപ്പിൽ പറയുന്നു. ഇതോടൊപ്പം തന്നെ നടി വിൻസി അലോഷ്യസും അതുപോലെ തന്നെ പഴയ നടി charmila എന്നിവരെല്ലാം തന്നെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തുന്നുണ്ട്. മലയാള സിനിമ മേഖലയിലുള്ള 28 പേർ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് ചാർമിളയുടെ വെളിപ്പെടുത്തൽ. നടന്മാരും നിർമ്മാതാക്കളും സംവിധായകരും അടക്കമുള്ളവരാണ് മോശമായി പെരുമാറിയതെന്നാണ് charmila മാധ്യമങ്ങളോട് പറഞ്ഞത്. അർജുനൻ പിള്ളയും 5 മക്കളും എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് MP മോഹനനും സുഹൃത്തുക്കളും ചേർന്ന് ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചെന്നും charmila പറയുന്നു. തയ്യാറില്ലെന്ന് പറഞ്ഞതോടെ ഒരു ചിത്രത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുകയും ചെയ്തു. കൂടുതൽ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറില്ലെന്നും അവർ പ്രതികരിക്കുന്നു. അതോടൊപ്പം തന്നെ വിൻസി അലോഷ്യസ് പറയുന്നതാകട്ടെ, ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരെ മാറ്റി നിർത്തുന്ന പുരുഷാധിപത്യ സമീപനമാണ് മലയാള സിനിമ മേഖലയിലുള്ളത് എന്നാണ്.